നമസ്കാരം. കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു കണ്ണൂർ. അതിന് പ്രധാന കാരണം രണ്ട് മല്ലന്മാർ, രണ്ട് പാർട്ടികളിലെ രണ്ട് കരുത്തന്മാർ, രണ്ട് ശക്തരായ നേതാക്കളാണ് അവിടെ ഏറ്റുമുട്ടിയത് എന്നത് തന്നെയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു എം വി ജയരാജൻ. ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ എം വി ജയരാജനാണ് അവിടെ സി പി എമ്മിന് വേണ്ടി മാറ്റുരച്ചത് എങ്കിൽ കെ പി സി സിയുടെ പ്രസിഡന്റും സിറ്റിംഗ് എം പിയുമായ കെ സുധാകരനായിരുന്നു കണ്ണൂരിൽ യു ഡി എഫിന് വേണ്ടി മാറ്റുരയ്ക്കാനെത്തിയത്. ആദ്യം മുതൽ തന്നെ കെ സുധാകരൻ അവിടെ ഉണ്ടാകില്ല എന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. കാരണം തനിക്ക് ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്, വാർദ്ധക്യ സഹജമായ ചില അസ്വസ്ഥതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഒഴിവാക്കണമെന്ന് നേരത്തെ തന്നെ കെ സുധാകരൻ സംസ്ഥാന കമ്മിറ്റിയോടും അതുപോലെ തന്നെ ഹൈക്കമാൻഡിനോടുമൊക്കെ അറിയിച്ചിരുന്നുവെങ്കിലും ഹൈക്കമാൻഡിൻ്റെ ശക്തമായ നിർദ്ദേശത്തെ തുടർന്നാണ് പിന്നീട് കെ സുധാകരൻ അവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നത്. അവിടെ ശരിക്കും കണ്ണൂർ കോട്ട സി പി എമ്മിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്ത് കോൺഗ്രസിൻ്റെ കോട്ടയാക്കി മാറ്റിയതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആളാണ് കെ സുധാകരൻ. അതുകൊണ്ട് കെ സുധാകരനല്ലാതെ മറ്റാർക്കും അവിടെ സി പി എമ്മിനോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് അവിടേക്ക് കെ സുധാകരനെ ഇറക്കിയത്. ഈ രണ്ട് മുന്നണികൾക്കുമൊപ്പം ബി ജെ പിയുടെ സി രഘുനാഥാണ് അവിടെ മാറ്റുരയ്ക്കാനെത്തിയ മറ്റൊരു വ്യക്തി. സി രഘുനാഥും അവിടെ മണ്ഡലത്തിൽ വളരെ സീനിയറാണ്, കോൺഗ്രസിൽ നിന്നും പോയ വ്യക്തിയാണ്. അതുകൊണ്ട് ഏറ്റവും ശക്തമായ മത്സരം നടന്ന മണ്ഡലം തന്നെയാവുകയാണ് കണ്ണൂർ മണ്ഡലം. അവിടെ രണ്ടായിരത്തി ഒൻപതിൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം പോളിംഗാണ് നടന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലായപ്പോഴേക്കും എഴുപത്തി ആറ് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനം പോളിംഗാണ് നടന്നത്. ഇത് വലിയ തോതിൽ യു ഡി എഫിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ പൊതുവെ പറഞ്ഞു കേൾക്കുന്നത് പോളിംഗ് ശതമാനം കുറയുമ്പോൾ അത് യു ഡി എഫിനെ വല്ലാത്ത രീതിയിൽ ബാധിക്കും, അവരുടെ വിജയത്തെ ശക്തമായ രീതിയിൽ ബാധിക്കുമെന്നൊക്കെയാണ്. മാത്രവുമല്ല തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ ഇങ്ങനെയുള്ള നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട ലോക്സഭാ മണ്ഡലമാണ് കണ്ണൂർ. അവിടെ ഇരിക്കൂറിലും പേരാവൂരിലും ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിൻ്റെ കൈകളിലാണ്. എൽ ഡി എഫ് നിയമസഭാ അംഗങ്ങളാണ് അവിടെ ഭരിക്കുന്നത്. യു ഡി എഫിൻ്റെ ഇരിക്കൂറിലും പേരാമ്പ്രയിലും ശക്തമായ വേരോട്ടമുണ്ട് താനും. പക്ഷേ ഇത്തവണത്തെ പോളിംഗ് ശതമാനത്തിൽ ഇരിക്കൂറിലും പേരാവൂരിലും വളരെ വലിയ തോതിലുള്ള നെഗറ്റീവാണ് കാണിച്ചത്. വലിയ തോതിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വൃത്തങ്ങളിൽ വലിയ തോതിൽ ആശങ്കയുണ്ട്. പക്ഷേ അവിടെ മത്സരിക്കാനെത്തിയത് ഒരു യോദ്ധാവ് എന്ന നിലയിൽ കെ സുധാകരനായതുകൊണ്ട് തന്നെ വലിയ തോതിൽ പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നു. സി പി എമ്മിന് കേരളത്തിൽ ഏറ്റവും ശക്തമായ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് കണ്ണൂർ. ഈ രണ്ട് പ്രബലന്മാർ ഏറ്റുമുട്ടുമ്പോൾ പോളിംഗ് ശതമാനം ഇത്രമാത്രം കുറഞ്ഞപ്പോൾ അവിടെ ആരെയാകും തുണയ്ക്കുക എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നു. കെ സുധാകരനെ തന്നെയായി ആയിരിക്കും അവിടെ ജനം തിരഞ്ഞെടുക്കുക എന്ന് കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ യു ഡി എഫ് പറയുമ്പോൾ അവിടെ എം വി ജയരാജനല്ലാതെ മറ്റൊരു ആളും പാർലമെൻറ്റിലേക്ക് എത്തില്ല എന്നുള്ള ഉറപ്പ് ഉറപ്പും ഉറച്ച വിശ്വാസവുമായിട്ടാണ് സി പി എം നീങ്ങുന്നത്. അതുതന്നെയാവാനാണ് സാധ്യത. അവിടെ ഇത്തവണ ഒരു നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും എം വി ജയരാജൻ മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പൊതുജനം. കാരണം അത്രയും മാത്രം അവിടെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ശക്തമായ രീതിയിൽ എം വി ജയരാജനോട് പോരാട്ടം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഭരണവിരുദ്ധ വികാരം എന്ന വലിയ ഒരു ചോദ്യം, ഒരു വലിയ വാള് ഈ മണ്ഡലത്തിൽ സി പി എമ്മിന് മുകളിൽ തൂങ്ങുന്നുണ്ട്. അത് എങ്ങനെയാകും പ്രതിഫലിക്കുക എന്നുള്ളത് ഒരു കാര്യം. മറ്റൊന്ന്, അവിടുത്തെ ഒരു പിന്നെ സ്ഫോടനം പേരാവൂരാണ്. കണ്ണൂർ വടകരയും കണ്ണൂരും ഒക്കെ ഉൾപ്പെട്ട അടുത്തു വരുന്ന മണ്ഡലത്തിലാണ് ഇത്തവണയും ഒരു സ്ഫോടനം നടന്നത്. പണ്ട് ടി പി ചന്ദ്രശേഖർ വധവുമായി ബന്ധപ്പെട്ട വളരെ വലിയ തോതിലുള്ള നെഗറ്റീവ് മാർക്ക് അവിടെ വീണ് കിടപ്പുണ്ട്. ഇതൊക്കെയും സി പി എമ്മിന് എതിരെ ശക്തമായ ആയുധമായി കോൺഗ്രസ് പ്രയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര ശതമാനം പോളിംഗ് ശതമാനം കുറഞ്ഞാലും അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് കെ സുധാകരനും കോൺഗ്രസും വിശ്വസിക്കുന്നത്. കെ സുധാകരൻ പിന്നെ അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടില്ല എങ്കിൽ, അത് എം പി ആയി മാറിയില്ല എങ്കിൽ അവിടെ K P C C president എന്ന സ്ഥാനം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെടും. അതുകൊണ്ട് മെയ് കൈമെയ് മറന്നാണ് അവിടെ കോൺഗ്രസ് പ്രവർത്തകർ ഒന്നിച്ച് പ്രവർത്തിച്ചത്. കെ സുധാകരൻ്റെ വിജയം അത്രമാത്രം അവർ പ്രതീക്ഷിക്കുന്നുമുണ്ട്.